2025 ജൂലൈ 28-ന് ചൊവ്വ രാശി മാറുകയാണ്. കന്നി രാശിയിലേക്കാണ് മാറ്റം. ബുധന്റെ ആധിപത്യമുള്ള ക്ഷേത്രമാണ് കന്നി രാശി. ബുദ്ധക്ഷേത്രമായ കന്നി രാശിയിലേക്കാണ് 2025 ജൂലൈ 28-ന് വന്നു ചേരുന്നത്. ചൊവ്വ കന്നി രാശിയിൽ വരുമ്പോൾ ശനിയുടെ ഏഴാമത്തെ രാശിയിലുള്ള ദൃഷ്ടി കന്നിരാശിയിലേക്ക് പതിയുന്നുണ്ട്. രണ്ട് പാപഗ്രഹങ്ങൾ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് അത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിൻ കേന്ദ്രഭാവം ഉള്ളതുകൊണ്ട് തന്നെ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിലും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. വ്യാഴത്തിന്റെ മിത്രം കൂടിയാണ് ചൊവ്വ എന്നതുകൊണ്ട് ദോഷം വലിയ കൂടുതലൊന്നും ഉണ്ടാകുവാൻ ഈ സമയത്ത് സാധ്യതയില്ല. ചൊവ്വ ശനിയെ പോലെയോ രാഹുകേതുക്കളെ പോലെയോ വ്യാഴത്തെ പോലെയോ ഒരു ക്ഷേത്രത്തിൽ വളരെ കാലം നിൽക്കുന്ന ഒരു ഗ്രഹമല്ല. ഏകദേശം 1.5 മാസത്തോളം, അല്പം കുറഞ്ഞും കൂടിയും വരാം, മാത്രമാണ് ചൊവ്വ ഒരു രാശിയിൽ നിൽക്കുന്നത്. ചൊവ്വ പാപഗ്രഹമാണ്. കറുത്ത പക്ഷത്തിലും രാത്രിയിലുമാണ് ചൊവ്വക്ക് ബലം കൂടുതലുള്ളത്. ചൊവ്വയുടെ കാരകത്വം ഭൂമി, ക്രൂരത, ശത്രുക്കൾ, കള്ളം പറച്ചിൽ, വീര്യം, രോഗം, സഹോദരർ, മിത്രങ്ങൾ, അടുക്കള, സാഹസം, അഗ്നി, കള്ളന്മാർ, പരസ്ത്രീബന്ധം, ശരീരക്ഷതം, മുറിവ്, കോപം, സൈന്യം, ബലം, ആയുധം എന്നിങ്ങനെയൊക്കെയാണ് ചൊവ്വന്റെ കാരകത്വമായി ചിന്തിക്കേണ്ടത്.
2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ കന്നിരാശിയിലേക്ക് വരുമ്പോൾ തുലാക്കൂറുകാർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. തുലാക്കൂറിലെ നക്ഷത്രങ്ങൾ ചിത്തിര അവസാനത്തെ രണ്ട് പാദം, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ എന്നിവയാണ്. ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്ന ഗുണദോഷാനുഭവങ്ങളെ പറ്റിയാണ് പറയുന്നത്. തുലാക്കൂറുകാരുടെ രണ്ടും ഏഴും ഭാവാധിപനായ ചൊവ്വയാണ് 12-ാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. 12-ാം ഭാവം പൊതുവെ ഒരു നല്ല ഭാവമല്ല. നേട്ടങ്ങളെക്കാൾ കൂടുതൽ ഇവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഈ അവസരത്തിൽ ഉണ്ടാവുന്നത്. ശത്രുക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വ്യയസ്ഥാനമായ 12-ൽ ചൊവ്വ എത്തുന്നത് പൊതുവെ പാഴ്ചിലവ് കൂടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ധനനഷ്ടം, ഭാര്യയുമായുള്ള കലഹം, ബന്ധുക്കളുമായുള്ള കലഹം എന്നിവ ഉണ്ടാവുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. വീട് വിട്ട് താമസിക്കേണ്ട അവസരമോ പരദേശവാസമോ ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു.
നേത്രരോഗം, രോഗം, സർക്കാരിനെ കൊണ്ടുള്ള ഉപദ്രവം എന്നിവ ഉണ്ടാവാനും സാധ്യതയുണ്ട്. വരവിൽ കവിഞ്ഞ ചിലവ് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഇടപാടുകൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഈ സമയത്ത് കൈകാര്യം ചെയ്യുവാൻ. പരസ്ത്രീ ബന്ധം മൂലം മാനഹാനി ഉണ്ടാകുവാനും സാധ്യത ഉള്ളതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഭാര്യാഭർത്തൃകലഹം ഉണ്ടാകാതെ നോക്കണം. എപ്പോഴും ഒരു അഹങ്കാര സ്വഭാവം കാണിക്കുന്ന സമയമായതിനാൽ അത് ഉപേക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കാരണം വാക്കുതർക്കവും മറ്റും ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സമയമാണ് ഇത്. പൊതുവെ പറഞ്ഞാൽ ഇവർക്ക് 12-ാം ഭാവത്തിൽ ചൊവ്വ വരുന്നത് അത്ര ഗുണകരമല്ല. ആസ്പത്രിവാസം, വിവാഹ തടസ്സം, പണനഷ്ടം, സ്ഥാനനഷ്ടം എന്നിവ ഈ അവസരത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇപ്പോൾ അനുകൂല സമയമല്ലെന്ന് വിചാരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ ചെയ്യുന്നത് നല്ലതാണ്.